മാന്യ സദസ്സിന് വന്ദനം. എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന വിഷയം ശാസ്ത്രം മനുഷ്യന് നൽകുന്ന അനുഗ്രഹങ്ങളും ആപത്തുകളും എന്നതാണ്. നമുക്കറിയാമല്ലോ, ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ പറയേണ്ട ഒരു നല്ലൊരു വിഷയം തന്നെയാണ് ഇത്. കാരണം നമ്മൾക്കറിയാമല്ലോ, ഇപ്പോൾ ശാസ്ത്രമൊക്കെ വളർന്നു വളർന്നു വരികയാണ്. അപ്പോൾ നല്ലവണ്ണം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല കാര്യം തന്നെയാണ്. പക്ഷേങ്കിൽ ഇതിന് നല്ല കാര്യങ്ങൾ മാത്രമല്ല ഉള്ളത്, പല മോശമായ കാര്യങ്ങളുമുണ്ട്. നമുക്കറിയാമല്ലോ, നമുക്ക് എത്ര തന്നെ നന്മ ചെയ്യുന്നതോട് കൂടി തന്നെ അതിൻ്റെ ഒപ്പം തന്നെ തിന്മയും ഉണ്ടെന്ന്. അത് വളരെയധികം സത്യം തന്നെയാണ്. കാരണം ശാസ്ത്രം നമുക്ക് ഒരിക്കലും നന്മ മാത്രമല്ല ചെയ്യുന്നത്, ഇപ്പോൾ നമുക്ക് കുറെ തിന്മകളും നമുക്ക് ചെയ്തു തരുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നത് തന്നെയാണ്. നമുക്കറിയാമല്ലോ, ശാസ്ത്രം എന്ന് പറയുന്നത് മനുഷ്യന്റെ എല്ലാം തന്നെ മാറ്റിമറിച്ച ഒരു വലിയൊരു ഘടകം തന്നെയാണെന്ന് നമുക്കത് അറിയാം. നമ്മളത് ഇപ്പോഴും ഉപയോഗിച്ചു കൊണ്ട് വരികയാണ്. നമ്മളിപ്പോൾ രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ തന്നെ രാത്രി കിടന്നുറങ്ങുന്നവരെ എല്ലാം ശാസ്ത്രത്തിന്റെ കയ്യിലാണ്. ഉദാഹരണത്തിന് നമുക്ക് അറിയാമല്ലോ, രാവിലെ നമ്മൾ എഴുന്നേൽക്കണമെങ്കിൽ നമുക്ക് അലാറം ഒക്കെ വേണം. അതൊക്കെ ശാസ്ത്രത്തിന്റെ വലിയൊരു കഴിവ് തന്നെയാണ്. അതിനുശേഷം ലൈറ്റ് ഓണാക്കുക ഒക്കെ, ലൈറ്റ് ഓണാക്കുക, ഭക്ഷണം കഴിക്കുക, വസ്ത്രം ധരിക്കുക, വാഹനമെടുത്ത് ജോലിക്ക് പോവുക, ലാപ്ടോപ്പ് ഉപയോഗിക്കുക, കമ്പ്യൂട്ടർ ഉപയോഗിക്കുക, ഇന്റർനെറ്റ് ഉപയോഗിക്കുക, അങ്ങനെ പല കാര്യങ്ങളും ശാസ്ത്രത്തിലൂടെ തന്നെയാണ് നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ രാത്രി കിടക്കുമ്പോൾ വരെ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത്രയും ഉപകാരമുള്ള ഒരു വസ്തു ഇന്നേ വരെ ഈ ഭൂമിയിൽ ഉണ്ടായിട്ടില്ല എന്നതാണ് സത്യം. അത്രയും ഉപകാരമുള്ള വസ്തു എന്ന് പറയുമ്പോഴും അതിൽ കുറെ ദോഷങ്ങളുമുണ്ട്. നമ്മൾ നോക്കുകയാണെങ്കിൽ, നമ്മൾ ഇങ്ങനെ പല കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് ശാസ്ത്രം ഉണ്ടാക്കിയതാണ്. അതിപ്പോൾ നമുക്ക് എത്ര ദോഷമായിക്കൊണ്ടിരിക്കുകയാണല്ലേ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രകൃതി മലിനീകരണത്തിൽ ഏറ്റവും കൂടുതൽ കൂടി വരുന്നത് പ്ലാസ്റ്റിക്കുകൾ വലിച്ചെറിയുന്നതും ഒക്കെയാണ്. അത് ശാസ്ത്രത്തിന്റെ വലിയൊരു കണ്ടുപിടുത്തമായിരുന്നു. മനുഷ്യർക്ക് ഉപകാരമുണ്ടാക്കുന്നതിന് വേണ്ടിയായിരുന്നു ശാസ്ത്രം ഇത് കണ്ടുപിടിച്ചിരുന്നത്. പക്ഷെങ്കിൽ ഇപ്പോൾ പ്രകൃതിയെ ഒന്നടങ്കം ഇത് നശിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെയാണ് ഈ ഒരു വാർത്തയായിരുന്നു ഒരു വാർത്ത വന്നിരുന്നത് ഇങ്ങനെയായിരുന്നു: അമേരിക്കയിൽ 800 കോടിയിലധികം വാഹനങ്ങൾ, പഴയ വാഹനങ്ങൾ മോശമായിട്ട് കളയാൻ സ്ഥലമില്ലാത്തതിനാൽ കടലിലോട്ട് തള്ളി എന്നത്. അതും വളരെയധികം മോശം തന്നെയാണ്. കാരണം അതും ശാസ്ത്രം ഉണ്ടാക്കിയത് തന്നെയാണ്. ശാസ്ത്രമുണ്ടാക്കിയ വാഹനങ്ങൾ കളയാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് പുഴകളിൽ, കടലുകളിലോട്ടൊക്കെ തള്ളി അങ്ങനെ ജലവും വളരെയധികം മലിനമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ജലത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന പല ജീവികളും അതിലൂടെ ചത്തൊടുങ്ങുകയും പോയി എന്നതാണ് സത്യം. അപ്പോൾ ശാസ്ത്രം വളർന്നതോടുകൂടി നമുക്ക് ഉപകാരങ്ങൾ മാത്രമല്ല, പല ഉപദ്രവങ്ങൾ നമുക്ക് ഉണ്ട് ഉണ്ട് ഉള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്.
അപ്പോൾ ശാസ്ത്രം വളർന്നത് വളരെയധികം നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം നമുക്കറിയാമല്ലോ, പണ്ടത്തെ കാലത്ത് എല്ലാവരും ഗുഹകളിലായിരുന്നു താമസിച്ചു കൊണ്ടിരുന്നത്. പക്ഷേങ്കിൽ ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ വലിയ വലിയ ബംഗ്ലാവുകളിലും ഒക്കെയാണ് നമ്മളിപ്പോൾ താമസിക്കുന്നത്. പക്ഷേങ്കിൽ പണ്ടത്തെ കാലത്ത് തീ കണ്ടുപിടിച്ചതായിരുന്നു ഏറ്റവും വലിയ ശാസ്ത്രത്തിന്റെ വളർച്ച എന്ന് പറയുന്നത്. അന്നത്തെ കാലത്ത് അവരതിനെ ഒരു ദൈവമായിട്ടായിരുന്നു കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പിന്നീടായിരുന്നു വാഹനങ്ങളുടെ കണ്ടുപിടുത്തം. വാഹനങ്ങളുടെ കണ്ടുപിടുത്തത്തോടു കൂടി തന്നെയാണ് നമ്മുടെ വായു മലിനീകരണം ഏറ്റവും കൂടുതൽ കൂടിയത്. അത് ശാസ്ത്രത്തിന്റെ കണ്ടുപിടുത്തം തന്നെയാണ്. അത് കൂടുതലായിക്കൊണ്ട് തന്നെ കാർബൺ മോണോക്സൈഡ്, കാർബൺ ഡയോക്സൈഡ് കൂടുകയും അങ്ങനെ നമ്മുടെ അന്തരീക്ഷത്തിലെ ചൂട് കൂടുകയും അങ്ങനെ വളരെയധികം ഇപ്പോൾ ചൂട് അനുഭവപ്പെടുന്ന അവസ്ഥയാകുന്നു അത്. അത് പലതരം പ്രശ്നങ്ങൾക്കും കാരണമായി തീരുന്നു. അപ്പോൾ ശാസ്ത്രത്തിലൂടെ നമുക്ക് പല ഉപകാരങ്ങളും ഉണ്ടെങ്കിലും വളരെയധികം ഉപദ്രവങ്ങളും അതിലൂടെ തന്നെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ് കാര്യങ്ങൾ നമുക്കറിയാം, വ്യക്തമായിട്ട് അറിയാം. നമ്മൾ ടെലിവിഷനും ഒക്കെ വളരെയധികം ഉപകാരം തന്നെയാണ്. പത്രങ്ങൾ വരുത്തുന്നതും റേഡിയോ ഉപയോഗിക്കുന്നതും ഒക്കെ വളരെയധികം ഉപകാരം തന്നെയാണ്. നമ്മൾ അത് ഇപ്പോൾ നമ്മൾ വാഹനങ്ങൾ എടുക്കുകയാണെങ്കിലും നമ്മളിപ്പോൾ എവിടെയെങ്കിലും ദൂരെ പ്രദേശത്തോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് വാഹനങ്ങൾ നല്ല ഉപകാരം തന്നെയാണ്. പക്ഷേങ്കിൽ ഇത് മനുഷ്യരുടെ ജനസംഖ്യ കൂടുമ്പോഴാണ് വാഹനങ്ങളുടെ എണ്ണവും കൂടുന്നത്. അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടായി വരുന്നു. അപ്പോൾ ശാസ്ത്രം എന്ന് പറയുന്നത് ശാസ്ത്രം നല്ല നല്ല കാര്യം തന്നെയാണ്. നമ്മൾ അത് കൂടുതൽ ഉപയോഗിക്കുമ്പോഴും കൂടുതൽ അതിനെ കൂടുതൽ ഉപയോഗിക്കുമ്പോഴും അതിനെ നശിപ്പിക്കുമ്പോഴുമാണ് നമുക്ക് ശാസ്ത്രം ഒരു വലിയ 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 മോശമായി നമുക്ക് തോന്നുന്നത്. ഇന്റർനെറ്റ് കണ്ടുപിടിച്ചതും ടെലിവിഷൻ കണ്ടുപിടിച്ചതും വാഹനം കണ്ടുപിടിച്ചതും ഒക്കെ വളരെയധികം വലിയൊരു കാര്യം തന്നെയാണ്. കാരണം വാഹനം കണ്ടുപിടിച്ചതോടുകൂടി തന്നെ നമ്മുടെ പകുതി ഭാരവും ഒഴിഞ്ഞു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. അത്രയും നല്ലൊരു കാര്യം തന്നെ ആയിരുന്നു നമുക്ക് വാഹനത്തിലൂടെ ലഭിച്ചത്. പക്ഷേങ്കിൽ നമ്മളുടെ ജനസംഖ്യ കൂടിയതോടുകൂടി തന്നെ പല പ്രശ്നങ്ങളും കൂടി വന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ശാസ്ത്രത്തെ വളരെയധികം പൊക്കി പറയുന്നതും വളരെയധികം മോശം തന്നെയാണ്. നമുക്കറിയാമല്ലോ, ശാസ്ത്രത്തിലൂടെ ശാസ്ത്രം എന്ന് പറയുന്നത് നമുക്ക് നല്ല കാര്യങ്ങളും മോശ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് എന്ന്. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കി വേണം നമ്മൾ മുമ്പോട്ട് പോകാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.